ഈ സിനിമയിൽ മറ്റ് എല്ലാ ലീഡ് ക്യാരക്ടേഴ്സും ഒപ്പം തന്നെ ലിജോമോൾ ചേച്ചിയുടെ ക്യാരക്ടറും ഭയങ്കര പ്രോമിനന്റ് ആയിട്ട് നമുക്ക് ടീസറിലും ട്രെയിലറൊക്കെ കാണാൻ പറ്റി. ആളുടെ കൂടെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
നിങ്ങളല്ലേ
ആ ഞാൻ
ഭാര്യയും
ഭാര്യയും ഭർത്താവ്,
അതെ, ഭാര്യയും ഭർത്താവും.
ഭർത്താവ് പറയും.
ആക്ച്വലി എൻ്റെ ഇപ്പോൾ ഇത്ര നാൾ ചെയ്ത സിനിമയിൽ എൻ്റെ ആദ്യത്തെ പേരാണ് ലിജോ മോള്,
ആദ്യത്തെ നായിക,
ആദ്യത്തെ നായികയാണല്ലേ?
ആദ്യത്തെ നായിക. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇതായിരുന്നു.
ചരിത്ര ലിപികളിൽ രേഖപ്പെടുത്തും കാലം.
പിന്നെ ഈ പറഞ്ഞ പോലെ തമിഴിൽ സൂര്യയുടെ ജയ് ഭീമിലൊക്കെ അഭിനയിച്ചുകൊണ്ട് വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സെറ്റിൽ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പോൾ നല്ല കംഫർട്ടായിരുന്നു, നല്ല പെർഫോമറാണ്, നമുക്ക് ഭയങ്കര കംഫർട്ടാണ് ചെയ്യാനായിട്ട്.
ബാക്കിയുള്ള സിനിമയിലൊക്കെ ചേട്ടൻ ഭയങ്കര ഒരു സിഗ്മ അല്ലെങ്കിൽ പെമ്പിള്ളേരെ അതായിരുന്നു തോന്നുന്നത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ഈ പടത്തിൽ മാത്രമേ ഉള്ളൂ. ഈ പടത്തിലും ഒരു ചെറിയ സിനിമയാണ്, എന്നാൽ പോലും കല്യാണം കഴിച്ചു
ആദ്യമായിട്ടാണ്.
സിഗ്മയാണ്,
എന്നത് തെറ്റ് മാത്രമേ പടത്തിൽ ഞാൻ
പേരിന് കല്യാണം കഴിച്ചതൊക്കെ
അതെ,
ഈ പടത്തിൽ കല്യാണം
സിഗ്മയാണ്, പക്ഷെ കല്യാണം
സിഗ്മയാണ്, കല്യാണം
കഴിച്ചു എന്നുള്ളത് തെറ്റ് മാത്രം.
കഴിക്കേണ്ടി വന്ന സിഗ്മയായി പോയി.
കഴിക്കേണ്ട വന്ന സിഗ്മ.
അതെ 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 അതെ.
ബാക്കി എല്ലാത്തിലും കൊടൂര സിഗ്മ.
ഇനിയിപ്പോ ഒരു പടം കൂടി വരുന്നുണ്ട് ഫെബ്രുവരി 14 പൈങ്കിളി.
ആ പൈങ്കിളി
അതിൽ പിന്നെ ആ വിഷമം അങ്ങോട്ട് ഞാൻ മാറ്റി തരുന്നുണ്ട്
അത് പൈങ്കിളിയായി.
പൂർണ്ണമായിട്ട് അങ്ങനെ മാറ്റി തരുമെന്ന്, വെറും പൈങ്കിളി എന്നുള്ള.
പൂർണ്ണമായിട്ട്.
ബാക്കി എല്ലാത്തിലും രോമാഞ്ചമാണെങ്കിലും ചാവേറാണെങ്കിലും ആവേശമാണെങ്കിലും
ജാനബിലാണെങ്കിലും
എല്ലാം കലിപ്പനാണ്, സിഗ്മയാണ്.
ജാനവനാണെങ്കിലും എല്ലാത്തിലും സിഗ്മയാണ്.
ചുരുളിയാണെങ്കിലും
ഓ ചുരുളി പിന്നെ പറയണ്ട, സിഗ്മ പ്രോ.
ചുരുളി, ആ ഓ Pro maths.
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയാണ്. പറ നീ.
ആണല്ലേ?
ആ പെങ്ങള്
പെങ്ങളായിട്ടാണ് അഭിനയിച്ചത്. അപ്പം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് കാറിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. അപ്പോൾ പുള്ളിക്കാരി ഈ പറഞ്ഞ പോലെ തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ രീതിയിലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ് സംസാരിക്കാനും ഈ പറയുന്ന പോലെ വർക്ക് ചെയ്യാനും ഭയങ്കര രസമാണ്. പടം കഴിഞ്ഞിട്ടായാലും നമ്മൾ ഇടയ്ക്ക് പുള്ളിക്കാരി ഇങ്ങനെ ഓരോ നമ്മൾ ഡബ് ചെയ്യാൻ പോയപ്പോഴും വിളിച്ചു, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പ്രിവ്യൂ കണ്ടിട്ട് പറഞ്ഞു നല്ല രസം. അപ്പോൾ എപ്പോഴും ആ ഒരു കോൺടാക്ട് എപ്പോഴും വയ്ക്കും. പുള്ളിക്കാരി ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ സിനിമയിൽ. പുള്ളിക്കാരി ക്യാരക്ടറും ഭയങ്കര രസമാണ്. കുറേ കാലത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു സ്ത്രീ ക്യാരക്ടർ ഇതേപോലെ ഇപ്പോൾ സൂക്ഷ്മദർശിനി കഴിഞ്ഞിട്ട് ഇതേപോലൊരു സംസാരിക്കപ്പെടാൻ പോകുന്ന ഒരു ക്യാരക്ടറായിരിക്കും ലിജോമോളുടെ സ്റ്റെഫി ഗ്രാഫ് എന്നുള്ള ക്യാരക്ടർ.
നമുക്ക് ചേട്ടൻ സിനിമയിലേക്ക് വരുന്നതിന് മുൻപും അതിന് ശേഷവും ഇപ്പൊ രണ്ട് ടൈമിലുണ്ടല്ലോ, സിനിമയ്ക്ക് വരുന്നതിന് മുൻപ് ഉണ്ടായിരുന്നൊരു മിസ്കൺസെപ്ഷൻ സിനിമയിൽ ആക്റ്റീവ് ആയതിനു ശേഷം മാറിയതൊരു ചിന്തയുണ്ടോ എന്തെങ്കിലും? സിനിമയ്ക്ക് വരുന്നതിന് മുൻപ് സിനിമയെ പറ്റി ഉണ്ടായിരുന്നൊരു മിസ്കൺസെപ്ഷൻ
സിനിമ
പെട്ട് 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 പറഞ്ഞിട്ട് പോയാ മതി. ആഹാ,
അല്ല, എനിക്ക് എല്ലാം നല്ല നല്ല ധാരണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ
അല്ലേ?
ആന്റഗോണിസ്റ്റിൽ പെട്ടോയോട്ട് ഞാൻ പ്രോട്ടഗോണിസ്റ്റിൽ പെട്ടോയില്ലേ?
സിനിമയെ പറ്റി.
അതുപോലൊരു ചോദ്യം. പറ പറ.
എനിക്ക് ശരിയായിട്ടുള്ള ധാരണകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ
ഇവിടെ ഉണ്ട്, ആൾ ഇവിടെ ഉണ്ട്, പറയുന്നില്ലേ?
അല്ല, എനിക്കങ്ങനെ ധാരണ കുറവൊന്നുമില്ലായിരുന്നു. എനിക്കങ്ങനെ ഒരു മാറ്റമൊന്നുമില്ല. നമ്മളെ ജീവിതം മാത്രമേ നമ്മൾ നോക്കി കണ്ടുള്ളൂ. സിനിമയിൽ വന്നപ്പോഴും അങ്ങനെ മാറിയിട്ടൊന്നുമില്ല. നമ്മളെ ലൈഫിനെ പറ്റിയാണ് സംസാരിച്ചത്, അതാ സിനിമയുള്ള മൊത്തം
സിനിമയെ പറ്റി ഒരു മിസ്കൺസെപ്ഷൻ ഉണ്ടാവൂല്ലോ, എങ്ങനെയായിരിക്കാം, പക്ഷെ ഒന്നുമില്ല.
സിനിമയെ പറ്റി ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് കുറേ കാലം നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന സിനിമ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളൊരു ബോധം ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു, അത്രയേ ഉള്ളൂ അല്ലേ?
അതെ, അത്ര.
അതെ
അങ്ങനെയൊക്കെ ഉള്ളൂ എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്.
അതെ, അതാ സേഫ്.
കുറച്ചും കൂടെ കഷ്ടപ്പാടും ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. കഷ്ടപ്പാട് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്.
ആ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പമല്ല അല്ലേ?
അത്ര എളുപ്പമല്ല വരാനും നിൽക്കാനും ഒക്കെ ഭയങ്കര പാടാണ് ഇതിൻ്റെ അകത്ത്. കാരണം എല്ലാ വെള്ളിയാഴ്ചയും ഒരു ലോഡ് പുതിയ ആർട്ടിസ്റ്റുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ്. പണ്ടൊക്കെ 90s ആണെങ്കിൽ ഒരു ആക്ടർ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അയാളെ പിന്നെ കോള് വരും. ഇവിടെ ഇപ്പം അങ്ങനെയല്ല, നിൽക്കാൻ ഭയങ്കര പാടാണ്. ഒരു വെള്ളിയാഴ്ചയൊക്കെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അടുത്ത വെള്ളിയാഴ്ച വരണമെങ്കിൽ നമുക്ക് പുതിയ പുതിയ സാധനങ്ങൾ കിട്ടണം. അപ്പം അത് ഭയങ്കര പാടാണ്.
നമ്മൾ അങ്ങനെ അങ്ങ് കട്ടയ്ക്ക് നിൽക്കാൻ നിന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
കട്ടയൊക്കെ നിൽക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ. സഹനം കുറേ പഠിപ്പിച്ചു. അത് മാത്രമേ സ്ട്രഗിൾ.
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 Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.